Hello, welcome to my YouTube channel, myself Priya. ഇന്ന് നമ്മുടെ മുഖത്തെ കരിവാളിപ്പ് പെട്ടെന്ന് മാറ്റാനായിട്ട് വീട്ടിലുള്ളൊരു ഹോം റെമഡിയാണ് ഞാൻ പറയാൻ പോണത്. നമ്മുടെ വീട്ടിൽ തലേ ദിവസം നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന ദോശയുടെ ഇഡലിയുടെ മാവില്ലേ, അത് നന്നായിട്ട് പുളിച്ചിട്ടുണ്ടാവും. അത് പിന്നെ നമുക്ക് കിട്ടണ നല്ല ചെറുതേന്, ഇത് നല്ല ഇത് നല്ല ഒറിജിനൽ തേനാണ്. നമുക്കിപ്പോൾ എവിടെ വേണമെങ്കിലും ഇത് അവൈലബിൾ ആണ്. കുറച്ച് തേ ചെറുതേന് അതൊരു സ്പൂൺ എടുക്കുക. പിന്നെ മുൾട്ടാണി മിട്ടി അതും കുറച്ച് ഒരു സ്പൂൺ എടുക്കുക. പിന്നെ കുറച്ച് ഫ്ളക്സിഡ് ഇത് പൊടിച്ചെടുക്കുക. ഇതെല്ലാം കൂടി മിക്സ് ചെയ്ത് നമ്മൾ നന്നായിട്ട് നമ്മുടെ സ്കിന്നിൽ അപ്ലൈ ചെയ്യുക. ഇതിൻ്റെ ഒരു പെട്ടെന്നുള്ള ഇൻസ്റ്റൻറ്റ് ഒരു എന്താ പറയുക ഒരു വ്യത്യാസം കാണിക്കാൻ വേണ്ടി ഞാൻ എൻ്റെ കയ്യിൽ കൂടി നന്നായിട്ട് അപ്ലൈ ചെയ്യുന്നുണ്ട്. ഇത് കയ്യിൽ വെച്ചൊരു പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞ് ഞാനൊന്ന് ഡ്രൈ ആയി കഴിയുമ്പോൾ കുറച്ച് വെള്ളം ചേർത്ത് ഇതൊന്ന് സ്ക്രബ് ചെയ്തെടുക്കുകയാണ്. ഭയങ്കരമായിട്ടുള്ളൊരു വ്യത്യാസം നിങ്ങൾക്ക് എൻ്റെ ഈ രണ്ട് കൈയും തമ്മിൽ ഇപ്പോൾ കാണാൻ പറ്റും. നമുക്ക് ഞെട്ടിപ്പോവും, അത്രയും ഒരു ആ ഒരു ടാനൊക്കെ പെട്ടെന്ന് റിമൂവ് ആവും. എൻ്റെ രണ്ട് കൈയും തമ്മിൽ നിങ്ങൾ നോക്കിയാൽ മതി. ഇനി നമുക്ക് അതുപോലെ തന്നെ കുറച്ച് വെള്ളം ചേർത്തിട്ട് നമ്മുടെ സ്കിന്നിൽ ഒന്ന് പതുക്കെ ഒന്ന് മുഖം ഒന്ന് നന്നായിട്ട് പതുക്കെ ഒരു രണ്ട് മിനിറ്റ് നേരം ഒന്ന് പതുക്കെ സ്ക്രബ് ചെയ്ത് വാഷ് ചെയ്തെടുത്ത് കഴിയുമ്പോഴത്തേക്ക് ഈ കയ്യിൽ വന്നതിനേക്കാളും വലിയൊരു ഡിഫറൻസ് നിങ്ങൾക്ക് എൻ്റെ ഫേസിൽ കാണാൻ പറ്റും. അത്രയും എന്താ പറയുക ടാൻ ഉണ്ടായിരുന്നതാണ് എൻ്റെ സ്കിന്ന്, അത് പെട്ടെന്ന് അങ്ങ് മാറി. വല്ലാത്തൊരു മാറ്റമായിപ്പോയി ഇത്.
നിങ്ങളെല്ലാവരും അത് മസ്റ്റായിട്ട് ട്രൈ ചെയ്ത് നോക്കണം.
ഈ വെയിലത്ത് നടക്കാൻ നമുക്കൊക്കെ ഭയങ്കര ഉപകാരം.
Please subscribe my channel and support me. Okay, this is Priya. Bye.